അക്രമങ്ങൾ കണ്ട് കണ്ട് അവരുടെ ആ പ്രീ ഫ്രോണ്ടൽ ലോബിനൊരു സെൻസിറ്റൈസേഷൻ വരും. ഇനിയിപ്പോൾ ഈ അക്രമങ്ങളൊന്നും കണ്ടാലും എനിക്കൊരു പുത്തരിയല്ല, ഇതിലും വലുത് ഞാൻ എത്രയോ കണ്ടു കഴിഞ്ഞു എന്നുള്ള രീതിയിലേക്ക് അത്തരത്തിലൊരു മനോഭാവത്തിലേക്ക് അവർ എത്തിപ്പെടുകയാണ്. ഈ കുട്ടികൾ ഇഷ്ടപ്പെടുന്ന ഏത് ഗെയിം നോക്കിയാലും അതെല്ലാം വയലൻസ് ആസ്പദമാക്കിയിട്ടുള്ള ഗെയിംസാണ്. ഏറ്റവും കൂടുതൽ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാനോ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മുറിവേൽപ്പിക്കാനോ കൊല്ലാനോ കഴിയുന്നതിനാണ് ടോപ്പ് സ്കോർ കൊടുക്കുന്നത്. ഇത്തരത്തിലുള്ള അക്രമങ്ങൾ ചെയ്യാനുള്ളൊരു പ്രവണത, എന്ത് വയലൻസിനും ഒരവസ്ഥയിലേക്കും കൂടി ഇത്തരത്തിലുള്ള ഗെയിംസ് നമ്മുടെ കുട്ടികളെ നയിക്കുന്നുണ്ട്. മറ്റൊരാളുടെ തലയിൽ കയറിയിട്ടാണെങ്കിലും എനിക്ക് എൻ്റെ കാര്യങ്ങൾ സാധിച്ചെടുക്കണം എന്നുള്ളതാണല്ലോ ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പോക്ക് അങ്ങനെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കുട്ടികളെയും ബാധിക്കും. ഇന്നിപ്പം പല സിനിമകളിലെയും ആ വില്ലനെയാണ് നമ്മൾ കാണാനും അയാളുടെ സ്വഭാവങ്ങളെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുകരിക്കാനായിട്ട് ശ്രമിക്കുന്നത്.
കുട്ടികളുടെ ആക്രമണ സ്വഭാവങ്ങളെക്കുറിച്ചും അവരുൾപ്പെടുന്ന കുറ്റകൃത്യങ്ങളെക്കുറിച്ചുമുള്ള വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മുടെ കുട്ടികളുടെ മാനസികാരോഗ്യത്തിന് സംഭവിക്കുന്നത്? എന്തൊക്കെയാണ് നമുക്ക് എടുക്കാൻ കഴിയുന്ന മുൻകരുതലുകൾ? മാനസികാരോഗ്യ വിദഗ്ധൻ ഡോക്ടർ ശ്രീ PN Suresh കുമാറാണ് നമ്മളോട് സംസാരിക്കുന്നത്.
ഇപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെ കുട്ടികളുടെ ഇടയിൽ ഇത്തരത്തിലുള്ള അക്രമ പ്രവണത വർദ്ധിക്കുന്നതെന്ന് നോക്കിയാൽ നിരവധി ഘടകങ്ങളുണ്ട്. ഇതിനെ സ്വാധീനിക്കുന്ന നിരവധി ഘടകങ്ങളുണ്ട്. നമ്മുടെ സാമൂഹികമായിട്ടുള്ള മാറ്റങ്ങൾ, നമ്മുടെ സംസ്കാരത്തിൽ വരുന്ന മാറ്റങ്ങൾ, നമ്മുടെ കുട്ടികളെ ഇപ്പം വളർത്തുന്നതിൽ അവരെ പരിചരിച്ച് വലുതാക്കി കൊണ്ടുവരുന്നതിലുള്ള മാറ്റങ്ങൾ, ജോയിൻറ്റ് ഫാമിലി കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിന്നും നമ്മളിപ്പോൾ ന്യൂക്ലിയർ ഫാമിലിയിലേക്ക് വന്നിട്ടുള്ള മാറ്റങ്ങൾ, പിന്നെ കുട്ടികളുടെ മാനസികമായിട്ടുള്ള നിലയിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ, അതായത് കുട്ടികളുടെ മാനസിക പ്രതിരോധ ശക്തി കുറയുന്നു എന്നൊക്കെ പറയാം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഈയിടെയായിട്ട് ഇറങ്ങിയ പല സിനിമകളും, ഇന്നിപ്പോൾ സിനിമകൾ ഓരോന്നും ഇറങ്ങുന്നത് ഏറ്റവും കൂടുതൽ വയലൻസ് എങ്ങനെ കാണിക്കാമോ അത്രയും ആ രീതിയിൽ അങ്ങേയറ്റം വയലൻസ് കാണിക്കുന്ന ഈ സിനിമകൾ ഏറ്റവും കൂടുതലായിട്ട് സ്വാധീനിക്കുന്നത് കൗമാരപ്രായക്കാരെയും ചെറുപ്പക്കാരെയുമാണ്. നമുക്കതിനെ കോപ്പി കാറ്റ് എന്നൊക്കെ പറയും. സൂയിസൈഡിലാണ് സാധാരണ നമ്മൾ കോപ്പി കാറ്റ് എന്നൊക്കെ പറയുന്നത്. ഒരു അനുകരണ രീതിയെയാണ് നമ്മൾ ഈ കോപ്പി കാറ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള അക്രമങ്ങൾ അനുകരിക്കാനും അക്രമ രീതികളും അക്രമത്തിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, ടൂൾസ് എന്നൊക്കെ നമുക്ക് വിശേഷിക്കുമല്ലോ, ടൂൾസ് എടുക്കാനൊക്കെ പറയുന്ന പോലെ ഇത്തരത്തിലുള്ള അക്രമ പ്രവണതകൾ ഏറ്റവും കൂടുതൽ അനുകരിക്കാനുള്ള സാധ്യതയും കൗമാര പ്രായക്കാരുടെ ഇടയിലാണ്. പിന്നെ അതിൽ കൂടെ എടുത്തു വായിക്കേണ്ട മറ്റു പ്രധാന ഒരു സംഗതി, സമീപകാലത്ത് കുട്ടികളുടെ ഇടയിൽ കൂടിക്കൊണ്ടിരിക്കുന്ന ലഹരിയുടെ ലഭ്യതയും ലഹരി ഉപയോഗവും, പ്രത്യേകിച്ചും ന്യൂജൻ ലഹരി എന്നൊക്കെ പറയുന്ന പോലെ നമുക്കാർക്കും കണ്ടുപിടിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ലഹരികൾ ഇന്ന് കൗമാരപ്രായക്കാരുടെ ഇടയിൽ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ഘടകങ്ങളും ഒന്നിച്ച് സമ്മേളിക്കുമ്പോഴാണ് ഈ വ്യക്തി അല്ലെങ്കിൽ അവരുടെ ഗ്രൂപ്പ്, ഒരു സംഘം അക്രമപ്രവണതയിലേക്ക് തുനിയുന്നതെന്ന് നമുക്ക് പറയാം.
എന്താണ് നമ്മുടെ തലമുറയുടെ, ഈ ഒരു തലമുറയുടെ മാനസികാരോഗ്യത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ശരിക്കും?
നമ്മുടെ തലച്ചോറിൻ്റെ മുൻവശത്ത് നെറ്റിയുടെ ഉയർന്നു നിൽക്കുന്ന പ്രീ ഫ്രോണ്ടൽ ലോബ് എന്ന് പറയും. ഈ പ്രീ ഫ്രോണ്ടൽ ലോബാണ് മനുഷ്യനെ മൃഗത്തിൽ നിന്നും വേർതിരിക്കുന്നത്. അതായത് മനുഷ്യന് മനുഷ്യൻ്റേതായിട്ടുള്ള ബുദ്ധിയും വിവേകവും വിവേചന ശക്തിയും ഒക്കെ കൊടുക്കുന്ന ഈ പ്രീ ഫ്രോണ്ടൽ ലോബാണ്. അപ്പോൾ ഈ പ്രീ ഫ്രോണ്ടൽ ലോബ് പൂർണ്ണമായിട്ടും ഡെവലപ്പ് ചെയ്യുന്നത്, അതിൻ്റെ ശരിയായിട്ടുള്ള രീതിയിൽ വളർച്ച പ്രാപിക്കുന്നത് ഒരു 18 വയസ്സിന് ശേഷമാണ്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ 18 വയസ്സിന് മുമ്പ് ഇത്തരത്തിലുള്ള കുട്ടികൾ ഇത്തരത്തിലുള്ള ഈ നിരവധി അക്രമങ്ങൾക്കും ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദൃശ്യമാധ്യമങ്ങളിൽ കൂടെയും പത്രമാധ്യമങ്ങളിൽ കൂടെയും അല്ലാതെ നേരിട്ടും എല്ലാം ഈ അക്രമങ്ങൾ കണ്ട് കണ്ട് അവരുടെ ആ പ്രീ ഫ്രോണ്ടൽ ലോബിനൊരു സെൻസിറ്റൈസേഷൻ എന്ന് പറയും. അതായത് ഇനിയിപ്പോൾ ഈ അക്രമങ്ങളൊന്നും കണ്ടാലും എനിക്കൊരു പുത്തരിയല്ല, ഇതിലും വലുത് ഞാൻ എത്രയോ കണ്ടു കഴിഞ്ഞു എന്നുള്ള രീതിയിലേക്ക് അത്തരത്തിലൊരു മനോഭാവത്തിലേക്ക് അവർ എത്തിപ്പെടുകയാണ്. അതേസമയം തന്നെ 18 വയസ്സ് അവർക്കാവാത്തതുകൊണ്ട് അവരുടെ ബുദ്ധിയും വിവേചന ശക്തിയെല്ലാം വളരെ കുറവാണല്ലോ. അപ്പോൾ അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ അനന്തരഫലങ്ങൾ എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാനും കഴിയുന്നില്ല. ആ ഇരയ്ക്ക് എന്ത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ നിയമപരമായിട്ട് അവർക്ക് എന്ത് സംഭവിക്കാൻ പോകുന്നു, അവരുടെ ഭാവിക്ക് എന്ത് സംഭവിക്കുന്നു, ചെയ്യുന്നത് തെറ്റാണോ, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാനുള്ളൊരു കഴിവ് അവർക്ക് കുറവാണ്. മാത്രമല്ല, ഈ കൗമാരപ്രായത്തിലുള്ള കുട്ടികളാകുമ്പോൾ എടുത്തുചാട്ടം വളരെ കൂടുതലായിരിക്കും. അവർക്ക് ഈ ബുദ്ധിയും വിവേകവും കുറഞ്ഞു എന്ന് പറയുന്നതുകൊണ്ട് തന്നെ അവർ ചിന്തിച്ചിട്ടല്ല കാര്യങ്ങൾ പലപ്പോഴും ചെയ്യുന്നത്. നമുക്കൊരു ഹെൽത്തി കോപ്പിംഗ് എന്നൊക്കെ പറയും. ഇവർ വികാരത്തിൻ്റെ മേൽ എടുത്ത് ചാടിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നെല്ലും പതിരും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള സ്വഭാവത്തിലേക്ക് അവർ പോകുന്നു. ഇതിൻ്റെ കൂടെ തന്നെ അനുകരണം. ഏറ്റവും കൂടുതൽ അക്രമം ആർക്ക് ചെയ്യാൻ കഴിയും? ഞാൻ ആ വ്യക്തി ഒരു ഹീറോ ആവുന്നൊരു ഹീറോ പരിവേഷം അവർക്ക് അവരുടെ കൂട്ടുകാരുടെ ഇടയിലും സ്കൂളിൽ നിന്നും ഒക്കെ ലഭിക്കുന്നുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്ന ഇതെല്ലാം കാര്യങ്ങളെല്ലാം ആണ് ഒരു പരിധിവരെ ചുരുക്കി പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ബയോളജിക്കലായിട്ട് ഒരു തലച്ചോറിൽ സംഭവിക്കുന്ന വ്യത്യാസങ്ങളും സാമൂഹ്യപരമായിട്ട് സംഭവിക്കുന്ന വ്യത്യാസങ്ങളും എല്ലാം ആണ് ഇവരെ ഒരു പരിധിവരെയെങ്കിലും ഇത്തരത്തിലുള്ള അക്രമ പ്രവർത്തികളിലേക്ക് നയിക്കുന്നത്.
കോവിഡിന് ശേഷമാണ് ഈ ഒരു പ്രവണത നമ്മൾ കൂടുതലായിട്ട് കാണുന്നത്. അപ്പം അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
കോവിഡിന് ശേഷം നമ്മുടെ കുട്ടികളുടെ സ്വഭാവത്തിൽ വളരെ ഗണ്യമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചു എന്നുള്ളത് നിരവധി പഠനങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ആ കോവിഡ് സമയത്ത് കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ പറ്റായിക, അവരെ സുഹൃത്തുക്കളെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണാനോ സംസാരിക്കാനോ കളിക്കാനോ പറ്റാതെ അവർക്ക് ഒതുങ്ങിക്കൂടി കഴിയേണ്ട ഒരു സ്ഥിതിവിശേഷം, ആ ലോൺലിനെസ് തീർച്ചയായിട്ടും അവരെ മാനസികമായിട്ട് ബാധിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ അവർക്ക് കിട്ടിയിട്ടുള്ള ഇൻ്റർനെറ്റ്, മൊബൈൽ ഇതിൻ്റെ സുഗമമായിട്ടുള്ള ലഭ്യത. അപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ, ഇത്തരത്തിലുള്ള ഇതിൻ്റെ ഒരു അമിത സ്വാതന്ത്ര്യം അവർക്ക് കിട്ടിയതുകൊണ്ട്, ഇത്തരത്തിലുള്ള മൊബൈൽ ഇൻ്റർനെറ്റിൻ്റെ സ്വാധീനം കിട്ടിയതുകൊണ്ട് പലപ്പോഴും അവർക്ക് തെറ്റായിട്ടുള്ള പല സ്വഭാവങ്ങളും അവർക്ക് കൈവന്നു പോയി. അതിൻ്റെ ഒരു പ്രതിഫലനമായിരിക്കണം ഇത്തരത്തിലുള്ള സ്വഭാവങ്ങൾക്കൊരു പ്രധാനപ്പെട്ട കാരണം. ഇവർ എടുത്ത് പറയുമ്പം ഇത്തരത്തിലുള്ള ബ്ലൂ വെയിൽ, PUBG, ഇത്തരത്തിലുള്ള ഗെയിംസിലെല്ലാം മിക്കവാറും ഈ കുട്ടികൾ ഇഷ്ടപ്പെടുന്ന ഏത് ഗെയിം നോക്കിയാലും അതെല്ലാം വയലൻസ് ആസ്പദമാക്കിയിട്ട് കേന്ദ്രീകരിച്ചിട്ടുള്ള ഗെയിംസാണ്. ഏറ്റവും കൂടുതൽ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാനോ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മുറിവേൽപ്പിക്കാനോ കൊല്ലാനോ കഴിയുന്നതിനാണ് ടോപ്പ് സ്കോർ കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഗെയിം കളിച്ച് കളിച്ചും ഇത്തരത്തിലുള്ള അക്രമങ്ങൾ ചെയ്യാനുള്ളൊരു പ്രവണത, ആ സെൻസിറ്റൈസേഷൻ ഞാൻ സൂചിപ്പിച്ചല്ലോ, അതൊക്കെ ചെയ്യാനായിട്ട് മനസ്സ് നിർവികാരമായിട്ടുള്ളൊരവസ്ഥ, എന്ത് വയലൻസിനും ഒരവസ്ഥയിലേക്കും കൂടി ഇത്തരത്തിലുള്ള ഗെയിംസ് നമ്മുടെ കുട്ടികളെ നയിക്കുന്നുണ്ട്.
സഹജീവി സ്നേഹം, അതുപോലെ തന്നെ ദയ, ഇതൊക്കെ നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നതിന്റെ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും?
അത് പറയുമ്പം കുട്ടികളെ മാത്രം നമുക്കെടുത്ത് പറയാൻ പറ്റില്ല. ഈ സഹജീവികളോടുള്ള അനുകമ്പ, ദയ, കാരുണ്യം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ ആ ഒരു കൾച്ചറൽ ചേഞ്ച് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. നമ്മളിതിനെ സൈക്കോളജിയിലൊക്കെ വെസ്റ്റേണൈസേഷൻ എന്നൊക്കെ പറയും. അതായത് ആ പാശ്ചാത്യ സംസ്കാരം നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വന്നു കഴിഞ്ഞു. അപ്പോൾ അതിന് പോസിറ്റീവായിട്ടും നല്ല ഗുണങ്ങളുമുണ്ട്, ചീത്ത ഗുണങ്ങളുമുണ്ട്. അപ്പോൾ ഇതിലെ ആ ഒരു നെഗറ്റീവ് ആസ്പെക്ട്സിൽ നമുക്ക് സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ വളരെ കോമ്പറ്റീഷൻ, അനുദിനം കടുത്ത മത്സരത്തിൽ കൂടെ മുന്നേറുന്ന ഒരു ജനതയാണ് നമ്മൾ. നമുക്ക് മറ്റുള്ളവരെ ശ്രദ്ധിക്കാനായിട്ട് സമയമില്ല. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ എങ്ങനെ അങ്ങേയറ്റം മെച്ചപ്പെടുത്തി എടുക്കാം, മറ്റൊരാളുടെ തലയിൽ കയറിയിട്ടാണെങ്കിലും എനിക്ക് എൻ്റെ കാര്യങ്ങൾ സാധിച്ചെടുക്കണം എന്നുള്ളതാണല്ലോ ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഒരു പോക്ക് അങ്ങനെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കുട്ടികളെയും ബാധിക്കും. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പഠനം മാത്രം പോരാ, അവർക്ക് എൻട്രൻസ്, നീറ്റ് എല്ലാ എക്സാമുകളിലും ടോപ്പായാൽ മാത്രമാണ് അവർക്ക് അവരുടെ വിദ്യാഭ്യാസത്തിൽ മുന്നേറാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം അതിൽ അപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ചില കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പം ഇതും നമ്മൾ പറഞ്ഞ പോലെ, മുമ്പ് സൂചിപ്പിച്ച പോലെ, ഇതെല്ലാം വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ മറ്റുള്ളവരോട് ആസ് എ ഫാദർ, ഞാനൊരു അച്ഛൻ എന്നുള്ള നിലയ്ക്കോ അല്ലെങ്കിൽ അമ്മ എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ കുടുംബക്കാരോട്, ബന്ധുക്കളോട് എങ്ങനെ പെരുമാറുന്നു, എൻ്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന ആളുകളോട്, എൻ്റെ സഹപ്രവർത്തകരോട് എങ്ങനെ ഞാൻ പെരുമാറുന്നു, ഏത് രീതിയിൽ സംസാരിക്കുന്നു, അതല്ലേ നമ്മുടെ കുട്ടികൾ വളർന്ന് പഠിക്കുന്നത്. അപ്പോൾ കുട്ടികളെ അതിനെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. പണ്ടെല്ലാം നമ്മളിപ്പോൾ ഹീറോയിനാണ് നമ്മളെല്ലാം, നമ്മൾ ഒരു ആദർശ പുരുഷനായിട്ടോ അല്ലെങ്കിൽ സ്ത്രീയായിട്ടോ ഒക്കെ നമ്മൾ കാണുന്നു, അവരുടെ സ്വഭാവങ്ങളെയാണ് നമ്മൾ അനുകരിക്കാനായിട്ട് ശ്രമിച്ചിരുന്നത്. ഇന്നിപ്പം പല സിനിമകളിലെയും ആ വില്ലനെയാണ് നമ്മൾ കാണാനും അയാളുടെ സ്വഭാവങ്ങളെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുകരിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഈ ഒരു പ്രവണത നമുക്ക് മാറ്റിയെടുക്കണമെങ്കിൽ ഒരു സമൂലമായിട്ടുള്ളൊരു മാറ്റം കുടുംബത്തിൽ നിന്നും നമുക്ക് ചെയ്തേ പറ്റൂ, തുടങ്ങിയേ പറ്റൂ.
ഈ ഒരു മൊബൈൽ ഫോൺ നൽകിയില്ലെങ്കിൽ രക്ഷിതാക്കളെ ഉപദ്രവിക്കുക, ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെ മോശമായ രീതിയിൽ പ്രതികരിക്കുക, ചില കളിയാക്കലുകൾക്ക് പോലും ക്രൂരമായ ആക്രമണങ്ങൾ നടത്തുക, അങ്ങനെ ഒരു സീറോ ടോളറൻസിലേക്ക് പോകുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് നമുക്ക് അവർക്ക് അതിനകത്തൊരു അവരെ അതിനകത്ത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ?
ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ കുട്ടികളുടെ ഇടയിൽ നിന്ന് ഒരു പ്രത്യേക സ്വഭാവവിശേഷം ആയിട്ട് നമുക്ക് ധാരാളം പേഷ്യൻസായിട്ട് നമ്മുടെ എത്തിപ്പെടുന്നുണ്ട്. നമ്മളതിനെ ഇമോഷണലി അൺസ്റ്റേബിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയും. അതായത് വൈകാരികമായിട്ട് അവർക്കൊരു സ്റ്റെബിലിറ്റി ഇല്ലായ, പെട്ടെന്ന് ദേഷ്യം വരുന്നു, പെട്ടെന്ന് കരയുന്നു, പെട്ടെന്ന് മൂഡ് ഓഫ് വരുന്നു, ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ പോലും അതിനെ മാറ്റിയെടുക്കാനായിട്ട് കൈയൊന്ന് മുറിക്കണം, രക്തം കാണണം, അല്ലെങ്കിൽ ഗുളിക കഴിക്കണം, ആൾക്കാരെ മർദ്ദിക്കുന്നു, ഉപദ്രവിക്കുന്നു. ഇത്തരത്തിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡർ മുൻ വർഷങ്ങളെ അപേക്ഷിച്ചിപ്പം വളരെ വളരെ കൂടുതലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനോടടുത്ത് ചേർത്ത് പറയേണ്ട കാര്യമാണ് ലഹരി ഉപയോഗം. ഇത്തരത്തിലുള്ള ഈ ഇമോഷണലി അൺസ്റ്റേബിൾ പേഴ്സണാലിറ്റി ഉള്ള ആളുകൾക്ക് ലഹരി ഉപയോഗിക്കാനുള്ള സാധ്യതയും അവരെ വരുന്ന മാനസികമായിട്ടുള്ള വ്യതിയാനങ്ങൾ, വൈകാരിക സംഘർഷങ്ങൾ ലഘൂകരിക്കാൻ അവർ ഈ ചെറിയ ചെറിയ ആത്മഹത്യാ ശ്രമങ്ങൾ പോലെ തന്നെ ഉപയോഗിക്കുന്ന മറ്റൊരു മാർഗമാണ് ലഹരി. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ള കുട്ടികളെ നമുക്ക് ചെറുപ്പത്തിൽ തന്നെ കണ്ടുപിടിക്കുകയും അവർക്ക് വേണ്ട ഒരു പ്രാഥമികമായിട്ടുള്ള കൗൺസിലിംഗ്, അതിന് ഈ ഇമോഷണലി അൺസ്റ്റേബിൾ പേഴ്സണാലിറ്റി ഇത്തരത്തിലുള്ള വ്യക്തിത്വ വൈകല്യങ്ങൾക്കെല്ലാം കൊടുക്കാവുന്ന നിരവധി വളരെ വിജയകരമായിട്ടുള്ള സൈക്കോ തെറാപ്പികളൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ള സൈക്കോ തെറാപ്പിയും വേണമെങ്കിൽ അക്രമവും ഇതെല്ലാം വളരെ കൂടുതലാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മനോരോഗ വിദഗ്ധൻ്റെ നേതൃത്വത്തിലുള്ള ചികിത്സയും ഇവർക്ക് തീർച്ചയായിട്ടും ആവശ്യമായിട്ട് വരും.
വയലൻസിനെയാണ് നമ്മുടെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നത്, ഗെയിമായാലും സിനിമയായാലും ഒക്കെ. ഈ പ്രവണതയെ നമുക്ക് എങ്ങനെയാണ് ഒന്ന് തിരുത്തിയെടുക്കാൻ പറ്റുക?
വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണത്. അത് ഗ്രാസ് റൂട്ട് ലെവൽ എന്നൊക്കെ പറയുമല്ലോ. ഇപ്പോൾ നമ്മുടെ കുട്ടികൾ ഒരു 2 മാസം 3 മാസമായിട്ടുള്ള കുട്ടികൾക്ക് പോലും ഈ കുട്ടികൾ കരയുമ്പം, കുട്ടികൾ മാതാപിതാക്കളെ ശല്യപ്പെടുത്തുമ്പം നമ്മൾ വെച്ച് കൊടുക്കുന്ന യൂട്യൂബിൽ വെച്ച് കൊടുത്തിട്ട് എന്തെങ്കിലും കാണിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ കുട്ടികളുടെ ദേഷ്യമോ വാശിയോ അല്ലെങ്കിൽ സ്വഭാവത്തെ നമ്മൾ മാറ്റുന്നത്. നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുട്ടികളുടെ സ്വഭാവത്തിനെ അന്നേ ആ പ്രായത്തിൽ തന്നെ നമ്മൾ മോശമാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ കാണിക്കാം, മൊബൈലോ യൂട്യൂബോ കാണിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ കുട്ടികൾക്ക് ആ പ്രായത്തിന് കാണിക്കാവുന്ന കാര്യങ്ങൾ കാണിക്കുകയും വയലൻസോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വയലൻസ് പ്രമേയമായിട്ടുള്ള ഗെയിംസോ മറ്റോ കാണിക്കാതെ കുട്ടികളെ നല്ല കാർട്ടൂണുകളോ അല്ലെങ്കിൽ നല്ല തരത്തിലുള്ള പരിപാടികളൊക്കെ കാണിച്ച് നമ്മൾ വളർത്തുകയാണെങ്കിൽ പരമാവധി മൊബൈൽ ഉപയോഗമൊക്കെ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മൊബൈൽ കാണിക്കരുതെന്നാണ് പറയുന്നത്. 6 വയസ്സിന് മേലെ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 1 മണിക്കൂർ, ആഴ്ചയിൽ 1 മണിക്കൂറൊക്കെയാണ് ഇത്തരത്തിലുള്ള മൊബൈൽ ഉപയോഗം പാടുള്ളൂ. വിദേശ രാജ്യത്തൊക്കെ ഇതിൽ കർശനമാക്കിയിട്ടുണ്ട്, നമുക്ക് മാത്രമാണ് ഇവിടെ ഇല്ലാത്തുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യും. സിനിമയുടെ കാര്യം പറയുകയാണെങ്കിൽ സിനിമയ്ക്ക് സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുക മാത്രമല്ല വേണ്ടത്, അത്തരത്തിലുള്ള രംഗങ്ങൾ നീക്കം ചെയ്തുകൊണ്ട് സിനിമ കൊണ്ടുവരിക. ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നത് ഈ സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുത്ത 18 വയസ്സ് താഴെയുള്ള കുട്ടികൾ ഇത്തരത്തിലുള്ള സിനിമ കാണരുതെന്ന് പറയുമ്പം ഏറ്റവും കൂടുതൽ ഈ സിനിമ കാണുന്നത് 18 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സിനിമകൾ കുട്ടികൾ കാണുമ്പം ഈ രംഗങ്ങൾ പൂർണ്ണമായിട്ട് നീക്കം ചെയ്തുകൊണ്ട് അത്രയും കടുത്ത നിഷ്കർഷയോട് കൂടിയിട്ട് സെൻസർ ബോർഡ് ഇത്തരത്തിലെ കാര്യങ്ങൾ അവലംബിക്കുക. പിന്നെ കുട്ടികൾ പോകുന്ന സൈറ്റുകൾ, ഇപ്പം സൈബർ സ്ക്രീനിംഗ് ഒക്കെ വളരെ നന്നായിട്ട് പോകുന്നുണ്ടെന്ന് പറയുന്നു. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള വയലൻസ് അടിക്കടി വാച്ച് ചെയ്യുന്ന കുട്ടികളെ നമുക്ക് നിരീക്ഷിക്കാനുള്ള സംവിധാനം സർക്കാർ തലത്തിൽ സൈബർ തലത്തിലൊക്കെ ഉണ്ടാക്കിയെടുക്കുകയും പാരൻറ്റ് ടീച്ചേഴ്സ് മീറ്റിംഗ് വളരെ ആവശ്യമാണത്. ഈ പാരൻറ്റ് ടീച്ചേഴ്സ് മീറ്റിങ്ങിലെല്ലാം 2-ഓ 3-ഓ മാസത്തിലൊരിക്കൽ ഈ ഇത്തരത്തിലുള്ള കുട്ടികളുടെ മാനസിക പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ഒരു മാനസികാരോഗ്യ വിദഗ്ധൻ, സൈക്കാട്രിസ്റ്റോ സൈക്കോളജിസ്റ്റോ ആരെങ്കിലും ആയിക്കോട്ടെ, അവരുടെ ഒരു സേവനം 2-ഓ 3-ഓ മാസത്തിൽ ഒരിക്കൽ ലഭ്യമാക്കുകയും. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ലൈഫ് സ്കിൽ ട്രെയിനിങ് ആണ്. അതായത് ജീവിത നൈപുണ്യ പരിശീലനം ഒക്കെ പറയാം. നമ്മൾ നീന്താൻ പഠിപ്പിക്കുന്ന പോലെ, അല്ലെങ്കിൽ റോഡ് ക്രോസ് ചെയ്യാൻ കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെ, നമുക്കൊരു സംഘർഷം വന്നാൽ അതിനെ എങ്ങനെ നേരിടണം, ക്ഷമയോട് കൂടിയിട്ട് അതിനെ എങ്ങനെ നേരിടണം, വയലൻ്റ് ആവാതെ അക്രമം കാണിക്കാതെ എങ്ങനെ കാര്യങ്ങളെ നമുക്ക് സമീപിക്കാം, അത്തരത്തിലുള്ള ട്രെയിനിങ് നമുക്ക്, അത് ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് എന്ന് പറയും. അതൊരു തിയറി അല്ല. അത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാനായിട്ട്, മനസ്സിലാക്കി കൊടുക്കാനായിട്ട് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ആളുകളെ നമുക്ക് കുട്ടികളെ പഠിപ്പിക്കാനായിട്ടുള്ള ആളുകളെ നമുക്ക് കൊണ്ടുവരണം, സ്കൂളിലേക്ക് കൊണ്ടുവരണം. പിന്നെ ഒന്ന്, ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ നേരിടാനായിട്ട് കുട്ടികളെ നമ്മൾ പരിശീലിക്കണം. സംഘർഷങ്ങൾ കുട്ടികൾ നേരിട്ടേ പറ്റൂ. ഇന്നത്തെ കാലത്ത് നമ്മുടെ കുട്ടികളെയൊക്കെ ഇൻക്യുബേറ്റർ ചൈൽഡ് എന്ന് പറയാം. ഞാൻ മുമ്പ് സൂചിപ്പിച്ചല്ലോ, ഇപ്പോൾ ഒരു ന്യൂക്ലിയർ ഫാമിലിയിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കേവലം ഒന്നോ രണ്ടോ കുട്ടികളുള്ള മാതാപിതാക്കൾ അവർ വിചാരിക്കുന്ന എന്റെ കുട്ടിക്ക് ഒരു അല്ലലും അലട്ടും ഇല്ലാതെ വളരണം, ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും വരരുത് എന്നുള്ള രീതിയിലാണ് കുട്ടികളെ വളർത്തുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടത് ഇത്തരത്തിലുള്ള ഒരു മാനസിക പ്രതിരോധ ശക്തി മെച്ചപ്പെടുത്തിയെടുക്കണമെങ്കിൽ ലൈഫ് ഇത്തരത്തിലുള്ള ട്രെയിനിങ് ആണ്. അതായത് ആശുപത്രിയിൽ അവർ പോകണം, മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ, അസുഖം വന്നിട്ട് കിടക്കുന്ന ആളുകളെ അവർ മനസ്സിലാക്കണം. ഒരു ഹോട്ടലിൽ പോയാൽ ക്ഷമയോട് കൂടിയിട്ട് വെയിറ്റ് ചെയ്ത് ഭക്ഷണം കഴിക്കാനായിട്ട് പരിശീലിപ്പിക്കണം. ബസ് കയറാൻ ക്യൂവിൽ നിൽക്കാനായിട്ട്, ഇതെല്ലാം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ നിത്യേന ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെ ഏത് രീതിയിൽ മാന്യതയോടുകൂടി പക്വതയോടുകൂടി പെരുമാറണം, എത്തരത്തിലുള്ള ട്രെയിനിങ് നമുക്ക് പാഠ്യപദ്ധതിയോട് കൂടെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഒരു ജീവിത നൈപുണ്യ പരിപാടിയായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുട്ടികളെ കുറച്ചെങ്കിലും ഇത്തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങളിൽ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും.
ദേഷ്യം വന്നാൽ ഒരാളെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുക എന്നുള്ള രീതിയിലേക്ക് കുട്ടികളുടെ മാനസിക ചിന്താഗതി അത് പോകുന്നത് എന്തുകൊണ്ടായിരിക്കാം?
പലപ്പോഴും ഒരു ഭർത്താവ് അല്ലെങ്കിൽ അച്ഛൻ മകൻ്റെ മുമ്പിൽ വെച്ചിട്ട് ദേഷ്യം വന്നാൽ അമ്മയെ അടിക്കുന്ന ഒരു സ്വഭാവമാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടി ഇത്തരത്തിൽ ദേഷ്യം വന്നാൽ ഇങ്ങനെയൊക്കെയാണ് ഞാൻ പെരുമാറേണ്ടത് എന്നുള്ള രീതിയിൽ അത് മനസ്സിലാക്കി പോകും. പിന്നെ നമുക്ക് സമൂഹത്തിൽ നിന്നും കിട്ടുന്നത്, സമൂഹത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് ഒരാളെ പിടിക്കപ്പെട്ടാൽ ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്നു മർദ്ദിക്കുന്നതും കണ്ടാൽ ഇത് നേരിട്ട് കാണണമെന്നില്ല, ദൃശ്യമാധ്യമങ്ങളിൽ കൂടെ നമുക്ക് കാണാം. പിന്നെ അതുപോലെ തന്നെ സിനിമകളിൽ നിന്ന് നമുക്ക് കാണുന്ന ഇത്തരത്തിലുള്ള ഇതെല്ലാമാണ് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ജീവിതത്തിൽ പെരുമാറേണ്ടതെന്ന് ആ കുട്ടി പഠിച്ചു പോവുകയാണ്. അങ്ങനെ പഠിക്കുന്ന കാര്യം ആ കുട്ടി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു അക്രമം ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ളത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കാണിച്ചു കൊടുത്താൽ മാത്രമാണ് കുട്ടികൾ ആ രീതിയിലുള്ള അക്രമത്തിലേക്ക് പോകാതിരിക്കുകയുള്ളൂ.
കുട്ടികളുടെ മാനസികാരോഗ്യം മികച്ചതാക്കാൻ നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൽ, സ്കൂളുകളിൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും?
കുടുംബത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. നല്ലൊരു വ്യക്തിയായിട്ട്, നല്ലൊരു അച്ഛനായിട്ടോ നല്ലൊരു അമ്മയായിട്ടോ നമ്മൾ പെരുമാറാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നല്ലൊരു റോൾ മോഡൽ നമുക്ക് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ മറ്റൊന്ന്, ഈ കുട്ടികളുമായിട്ട് കുറച്ച് സമയം, ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും നമ്മൾ പാരൻസ് എന്നുള്ള രീതിയിലല്ല, കുട്ടികളുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് എന്നുള്ള നിലയ്ക്ക് അങ്ങനെ നമ്മൾ ഇരുന്ന് സംസാരിക്കുമ്പോൾ യാതൊരു മറയുമില്ലാതെ ആസ് എ ഗുഡ് ഫ്രണ്ട് നമ്മൾ കുട്ടികളോട് കൂടി സംസാരിക്കുമ്പോഴാണ് കുട്ടികൾ മനസ്സ് തുറക്കുക. കുട്ടികൾക്ക് സ്കൂളിൽ നടന്ന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പലവിധത്തിലുള്ള അബ്യൂസുകൾ, സെക്ഷൽ പല അബ്യൂസുകൾ, ഇതെല്ലാം പറയാൻ പേടിച്ചിട്ടോ മടിച്ചിട്ടോ ഉള്ളിൽ വെക്കുന്ന പല കാര്യങ്ങളും ഇങ്ങനെ ഒരു നമ്മുടെ പ്രൈം അവർ എന്ന് പറയും, ഈ ഒരു സമയത്ത് ഈ ഒരു മണിക്കൂർ നമ്മൾ ഇരുന്ന് സംസാരിക്കുമ്പോഴാണ് പലപ്പോഴും കുട്ടികൾ പ്രശ്നങ്ങളൊക്കെ പറയുക. പിന്നെ കുട്ടികൾ കൂടെ ഇരുന്ന് കളിക്കണം. കുട്ടികൾക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ, കളികൾ നമുക്ക് ഏർപ്പെടാം. കുട്ടികളുടെ കൂടെ കുട്ടികൾ കളിക്കുന്ന രീതിയിൽ നമുക്ക് കളിക്കണം. പിന്നെ കുട്ടികളെ നമുക്ക് സിനിമ കാണരുത്, ബുക്ക് വായിക്കരുത്, ഇങ്ങനെ ഈ ചെയ്യരുത് ചെയ്യരുത് എന്ന് പറയുന്നതിന് പകരം കുട്ടികളോട് നമ്മൾ കൂടെ ഇരുന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട നല്ല ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത നല്ല സിനിമകൾ നമ്മൾ കുട്ടികളുടെ കൂടെ ഇരുന്ന് ചെറുപ്രായത്തിലെ കണ്ട് പരിശീലിക്കുക. അപ്പോൾ ആ ചെറുപ്രായത്തിൽ തന്നെ ഇത്തരത്തിലുള്ള നല്ല ശീലങ്ങൾ നമ്മൾ ചെയ്യുകയും കുട്ടികളെ അങ്ങനെ ചെയ്യാനായിട്ട് പരിശീലിപ്പിക്കുക. നല്ല പുസ്തകങ്ങൾ വായിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് യോഗ, അത്തരത്തിൽ നമുക്ക് ദേഷ്യം കുറയാനായിട്ടുള്ള പല കാര്യങ്ങൾ, നടത്തം, വ്യായാമം, നല്ല ഭക്ഷണം, നമ്മൾ എന്ത് ചെയ്യുന്നു അത് കുട്ടികൾ ചെയ്യും. കാരണം എത്ര ചെറിയ പ്രായത്തിൽ നമ്മൾ ഇങ്ങനെ കുട്ടികൾ നമ്മൾ ചെയ്ത കുട്ടികൾക്ക് മുമ്പിൽ കാണിച്ചു കൊടുക്കുന്നു, അത് കുട്ടികളെ പ്രാവർത്തികമാക്കും. അപ്പോൾ അത് കുടുംബം. ഇനി നമുക്ക് വേണ്ടത് സ്കൂളാണ്. സ്കൂൾ ടീച്ചേഴ്സ് നമ്മൾ ഒരു കമ്മ്യൂണിറ്റി ഗേറ്റ് കീപ്പേഴ്സ് എന്നാണ് പറയുന്നത്. ഇത്തരത്തിലെല്ലാ പ്രശ്നങ്ങളെയും കുറിച്ച് ഒരു ചെറിയ ധാരണ, മാനസിക പ്രശ്നങ്ങളെക്കുറിച്ചും മാനസിക രോഗങ്ങളുടെ ലക്ഷണങ്ങളെക്കുറിച്ചെല്ലാം ഒരു ചെറിയ ധാരണ നമ്മുടെ ടീച്ചേഴ്സിനൊക്കെ ഉണ്ട്. അവരുടെ BEd അവരുടെ TTC കരിക്കുലത്തിലൊക്കെ ഇതിൻ്റെ സൈക്കോളജി, ചൈൽഡ് സൈക്കോളജിയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അപ്പോൾ ഇവർക്ക് ഒരു ചെറിയ ട്രെയിനിങ് നമുക്ക് ഒന്നും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ കണ്ടുപിടിക്കാനും ഒരു പ്രാഥമികമായിട്ടുള്ള രീതിയിൽ ഇതിൽ നിന്നും കുട്ടികളെ പിന്തിരിപ്പിക്കാനും ഒരു ലഘു കൗൺസിലിംഗ് ഒക്കെ കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ അടുത്ത സ്റ്റേജ് ആയിട്ട് നമുക്കൊരു കൗൺസിലറുണ്ട്. ആ കൗൺസിലർക്കും പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാനസിക ആരോഗ്യ വിദഗ്ധൻ്റെ സേവനം നമുക്ക് ലഭ്യമാക്കാം. പാരൻറ്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ കുറച്ചും കൂടി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഊന്നൽ കൊടുത്ത്, പഠനത്തിൽ മാത്രം പോരാ, പഠനം പകുതിയാവുന്നുള്ളൂ. പഠനത്തിൻ്റെ കൂടെ കുട്ടികളുടെ സ്വഭാവ രൂപീകരണം എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നല്ലൊരു സ്വഭാവം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു സമൂഹത്തെ നമുക്ക് കെട്ടിപ്പടുക്കാനായിട്ട് സാധിക്കൂ. അപ്പോൾ സ്കൂൾ തലത്തിലും പിന്നെ സർക്കാർ തലത്തിലും ഇത്തരത്തിലുള്ള ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്വഭാവത്തിൽ പോകുന്ന കുട്ടികളെ നമുക്ക് കറക്ഷണൽ എഡ്യൂക്കേഷൻ എന്നൊക്കെ പറയുന്ന രീതിയിൽ അവർക്ക് പറ്റുന്ന കൗൺസിലിങ്ങും ഇതിനുള്ള ഒരു സംവിധാനം, കുട്ടികൾക്ക് വേണ്ട മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ശരിയാക്കി എടുക്കാനുള്ള ചികിത്സയ്ക്കുള്ള പ്രത്യേക ആശുപത്രികളൊക്കെ നമുക്ക് വരണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷനും റിലീജിയസ് ലീഡേഴ്സിനും വളരെ പങ്കുണ്ട്. ഞായറാഴ്ച പള്ളികളിൽ ഇതിനെക്കുറിച്ചുള്ള ക്ലാസ്സും അമ്പലങ്ങളിലോ മറ്റ് തരത്തിലുള്ള പരിപാടികളിലൊക്കെ ഇതിനെക്കുറിച്ച് നമുക്ക് അയൽപ്പക്ക വേദി, അങ്ങനെ പല വേദികളിലും നമുക്ക് സാംസ്കാരിക സംഘടനകളുണ്ട്. ഇതിലെല്ലാം ഇതൊരു പ്രാഥമിക വിഷയമായിട്ട് എടുത്തുകൊണ്ട് ഇതിനെ കൈകാര്യം ചെയ്യാനുള്ള കാര്യങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങളെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും.
ഇങ്ങനെ മാറി വരുന്ന ഒരു സമൂഹ പശ്ചാത്തലത്തിൽ നമ്മൾ കുട്ടികളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് രക്ഷിതാക്കൾ കൊടുക്കാനുള്ള ഒരു അഡ്വൈസ്?
രക്ഷിതാക്കൾ സ്വയം നല്ല സ്വഭാവം ഉണ്ടാക്കിയെടുക്കുക, നല്ലൊരു മാതൃകയായിട്ട് വളരുക. ലഹരി ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ആ ലഹരി വർജിക്കുക, പറ്റുന്നില്ലെങ്കിൽ അതിന് ചികിത്സ തേടുക. പലപ്പോഴും മാനസിക രോഗങ്ങൾ കൂടിയുണ്ട്. ഞാൻ മുമ്പ് സൂചിപ്പിച്ച ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ മാത്രമല്ല, പലർക്കും മറ്റ് വിഷാദ രോഗം, ഉന്മാദ രോഗം, സ്കീസോഫ്രീനിയ, അത്തരത്തിലുള്ള മാനസിക രോഗങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് കുട്ടികളെ വളർത്തിയെടുക്കുന്നതിലും പരിചരിക്കുന്നതിലെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അപ്പം അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ചികിത്സ നേടുക. പിന്നെ മറ്റൊന്ന്, പല മാതാപിതാക്കൾക്കൊരു ധാരണയുണ്ട്, എൻ്റെ കുട്ടി ഏറ്റവും നല്ല കുട്ടിയാണ്, നല്ല സ്വഭാവമാണ്, അവനങ്ങനെ ഒരു തെറ്റിലേക്കും പോകില്ല എന്നുള്ളത്. തീർച്ചയായിട്ടും അത് തെറ്റാണ്. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണെങ്കിൽ പോലും നമ്മുടെ കുട്ടികളുടെ സ്വഭാവത്തെക്കുറിച്ച് പലപ്പോഴും നമുക്കറിയുന്നേക്കാൾ കൂടുതൽ ധാരണ നമ്മുടെ കുട്ടികളുടെ ഫ്രണ്ട്സിൻ്റെ പാരൻസിനായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളെക്കുറിച്ച് ഒന്ന് നിരീക്ഷിക്കുന്ന, അവരെ ബുദ്ധിമുട്ടുണ്ടാക്കാതെ അവരുടെ മുറിയിൽ പോകുന്നു, അവരുപയോഗിക്കുന്ന സാധനങ്ങളും അവരുടെ പുസ്തകങ്ങളും അവരുടെ ബാഗുകളും എല്ലാം അവർ വേറെ എന്തെങ്കിലും എക്യുപ്മെൻറ്റ്സ് ഇത്തരത്തിൽ ലഹരികളൊക്കെ ഉപയോഗിക്കാനായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ, ഇതെല്ലാം അവർക്ക് ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ നമ്മൾ നിരീക്ഷിക്കണം. ഒരു പോലീസിൻ്റെ രീതിയിൽ ഒരിക്കലും ചെയ്യരുത്. പോലീസ് മുറയിൽ ചോദ്യങ്ങൾ ചോദിക്കരുത്. ഒരു നല്ല ഫ്രണ്ട് എന്നുള്ള രീതിയിൽ അവരോട് ഇടപെടുക. പിന്നെ ഇവരുടെ ഫ്രണ്ട്സിൻ്റെ പാരൻസായിട്ടും നമുക്കൊരു ലിങ്ക് വെക്കുന്നത് നല്ലതാണ്. പലപ്പോഴും നമ്മുടെ അടുത്ത് നമ്മുടെ കുട്ടികൾ അവരുടെ ഫ്രണ്ട്സിൻ്റെ മോശം സ്വഭാവങ്ങളെക്കുറിച്ചേ പറയുള്ളൂ, അവൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ഒരിക്കലും പറയില്ല. ഇതേ സംഗതിയായിരിക്കും മറ്റേ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ പാരൻസിന് അവനും പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവരൊക്കെയായിട്ടൊരു സൗഹൃദം സ്ഥാപിക്കുന്നതുകൂടിയാണ് നമുക്ക് പലപ്പോഴും അറിയാൻ കഴിയുള്ളൂ. ഇവർ പലപ്പോഴും വൈകിട്ട് വരുമ്പം നമ്മൾ ആരെ കോണ്ടാക്ട് ചെയ്യും? അവരെ കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ ഇവൻ്റെ ഫ്രണ്ട്സിൻ്റെ പാരൻസിനോടോ ഒക്കെ ചോദിച്ചാലാണ് ഇവൻ എവിടെ പോയി എന്ത് പോയി എന്നൊക്കെ നമുക്കറിയാൻ കഴിയുള്ളൂ. അപ്പോൾ അത് തീർച്ചയായിട്ടും ആവശ്യമാണ്. പിന്നെ ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ ടീച്ചേഴ്സിനെ ഒന്നും കൂടി ട്രെയിനിങ് കൊടുത്ത് ഇവരെ ഇത്തരത്തിലുള്ള സ്വഭാവത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള ഒരു പ്രാഥമിക കൗൺസിൽ, ഒരു പടി ഇപ്പോഴുള്ള സ്റ്റേജിൽ നിന്നും ഒരു പടി ഒന്നും കൂടി അവരെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ടൊരു ട്രെയിനിങ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. പിന്നെ ഈ ലഹരിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് നേരത്തെ തന്നെ ഒന്നാം ക്ലാസ് മുതൽ തന്നെ നമുക്ക് ഒരു സമഗ്രമായിട്ടുള്ളൊരു പഠന പരിപാടി സ്കൂൾ തലത്തിൽ തന്നെ ഉൾപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. അവരെ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട്, ഇപ്പോൾ ക്യാൻസർ വാർഡിൽ കൊണ്ടുപോയിട്ട് പുകയില ഉപയോഗിച്ചാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ക്യാൻസറൊക്കെ നേരിട്ട് കണ്ടവർ കാണട്ടെ, എന്നാൽ മാത്രമാണ് അവർക്ക് അതിൻ്റെ ആ ഭീകരാവസ്ഥ മനസ്സിലാകുകയുള്ളൂ. മദ്യപാനത്തിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാവണമെങ്കിൽ ഗ്യാസ്ട്രോ വാർഡിൽ പോയിട്ട് മഹോദരം പോലുള്ള സിറോസിസ് പോലുള്ള അവസ്ഥയിൽ വീർപ്പുമുട്ടി ഹെപ്പാറ്റിക് കോമ, ലിവർ പ്രവർത്തനം നിലച്ച് മരിക്കാറായി കിടക്കുന്ന ആളുകളെ കണ്ട് അതിൻ്റെ ഭീകരാവസ്ഥ മനസ്സിലാക്കണം. അങ്ങനെ ഒരു സമഗ്രമായിട്ടുള്ളൊരു പഠന പരിപാടിയിൽ ചെറിയ പ്രായത്തിൽ തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിവരെ ഒരു പരിധിവരെയൊക്കെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും.